ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുംബൈയിൽ നിന്ന് CSTയുടെ തൊട്ടടുത്തായിട്ട് 2 കിലോമീറ്റർ അകലായി നിൽക്കുന്ന അബ്ദുറഹ്മാൻ അലി ദർഗയുടെ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് പോയി കണ്ടു. ദർഗയിലേക്ക് പോകുന്ന വഴിയിലുള്ള തിരക്കാണ് ട്ടോ നമ്മൾ ഈ കാണുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസാണ് ഈ അബ്ദുറഹ്മാൻ അലി ഷാഹ് എന്ന് പറയുന്നവരുടേത്. അത്രക്കും ജനക്കൂട്ടാണ് കേട്ടോ അവിടെ. ഹിന്ദു മുസ്ലിം ഒന്നും ഇല്ലാതെ ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത് ഈ ഒരു സമയത്ത്. മുംബൈയിലുള്ള ഏതൊരു വലിയൊരു ചെങ്ങായിനാട്ടങ്ങൾ കാണുന്നത്. സ്വർണത്തിന്റെ മാലം വലിയ സംഭവക്കെട്ടാണ് മൂപ്പര് വന്നിട്ടുള്ളത്. കണ്ടിട്ട് തന്നെ പേടിച്ചു പോയി. കാരണം അജാ മനുഷ്യനിട്ടോ മൂപ്പര്. മുംബൈയിലെ ഡോങ്ക്രി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ ഒരു ഉറൂസ് നടക്കുന്നത്. ഹാജി അലിയുടെ ഉറൂസ് നടക്കുന്നത് ഡോങ്ക്രിയിലാണ്. പേര് കേട്ട സ്ഥലം കേട്ടോ. ഒരുപാട് കറാമത്തുള്ള മഹാനാണ്. പക്ഷെ ഇവിടെ നടക്കുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാനും പോലും പറ്റില്ല. നമ്മൾ അന്തം കൂടെ അമ്മാരി സംഭവങ്ങളാട്ടോ ഇവിടെ. വലിയ കറാമത്തുള്ള ഒരു മനുഷ്യനാണ് ഈ മഹാന്. തിരക്കും ജനക്കൂട്ടങ്ങളാട്ടോ ഇവിടെ. നല്ല തിരക്കെന്ന് 9-ാമത്തെ ദിവസം, 10 ദിവസം നടക്കുന്ന ഉറൂസാണ്. ഇന്ന് 9-ാമത്തെ ദിവസമാണ്. നാളാണ് ഇതിന്റെ സമാപനം. ഈ ഒരു ഉറൂസിന്റെ സമാപനം നാളാണ്. ഇവിടെ ഒരുപാട് കറാമത്ത് എന്തൊക്കെ ഉണ്ട്. ഇവിടുത്തെ കുടുംബത്തിന്റെ പെണ്ണുങ്ങൾക്കൊക്കെ ഫുള്ള് താടിയും മീശയൊക്കെയാണ്. അങ്ങനെ എന്തോ ഒരു സംഭവങ്ങൾ ഉറൂസിൽ അല്ല എന്തൊക്കെ ഉണ്ട് ഇവിടെ മൂപ്പരെ ഫാമിലിക്കൊക്കെ. മൂപ്പര് ആ കാലത്ത് എന്താണ് മൂപ്പരെന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മൂപ്പരെ ജയിലിൽ പോലീസ് കൊണ്ടിടും. പിറ്റേ ദിവസം ഒരു 5 മിനിറ്റ് അതിന് മൂപ്പര് പോവും, വീണ്ടും ജയിലിൽ കൊണ്ടിടും പോവും. അങ്ങനത്തെ ഒരു മഹാനായിരുന്നു മൂപ്പര്. പക്ഷെ മൂപ്പരെ നമ്മളെ കേരള തമിഴ്നാട് അങ്ങനെയാണ് ജീവിച്ചൊരു മനുഷ്യൻ. അവിടെയുള്ള ആളാണ്, അവിടെ ജനിച്ചാണ്, ഇവിടെയാണ് ജീവിച്ച് വളർന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് ഉറൂസിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. നമ്മള് ദർഗന്റെ മുമ്പിലായിട്ടുള്ളത് ഇതാണ് ദർഗ. ദർഗ ഇതാണ്. നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് പോയേക്കാം. ദർഗന്റെ അവസ്ഥ ഞാൻ പോയി തരാം. ദർഗന്റെ ഉൾഭാഗം ഇതാണ് അബ്ദുറഹ്മാൻ ദർഗ. ഇവർ കേരളക്കാരാണെന്നാട്ടോ പറഞ്ഞത്. കേരളക്കാരായ ഒരു മഹാനായിരുന്നു പറഞ്ഞു.
ഈ ഒരു ദർഗന്റെ ചുറ്റുപാടായിട്ട് ഒരുപാട് മലയാളീസ് താമസിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡോങ്ക്രി പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഒരു മലയാളീസിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ അവിടെ പാകിസ്ഥാനിൽ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു, അവർക്ക് കുറേ കവാലിയൊക്കെ പാടിയിരുന്നു എന്നൊക്കെ. അങ്ങനെ ഒരുപാട് നമുക്കിവിടെ എത്തിയാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടാൽ അത്ര അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം അത്രക്കൊരു നമുക്കൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലാണ് ഇവിടുത്തെ ഈ ഒരു ദർഗയിൽ ഉറൂസൊക്കെ ആളുകൾ നടത്തുന്നതും കാട്ടിക്കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ അത്രക്കും ജനക്കൂട്ടം, അതിന്റെ ഇടയിൽ ബാൻഡും മുട്ടും പാട്ടും, അത്രക്കും എന്തോ എങ്ങനെ <laughs> നമുക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് ഇവിടുത്തെ ഈ ഒരു ഉറൂസ് നടക്കുന്നത്. ഇവിടുന്ന് വ്യത്യസ്തമായ കാഴ്ചകളായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഒരു സ്ഥലത്ത് ബാൻഡടി, ഒരു സ്ഥലത്ത് മുട്ട്, ഒരു സ്ഥലത്ത് പല തരത്തിലുള്ള കാഴ്ചകൾ ഇവിടെ എത്തിയാൽ നമുക്ക് കാണാം. അത്രക്കും എന്താണ് അങ്ങനെയാണ് ഈ ഒരു ഉറൂസ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, ഇവിടുത്തെ ഉറൂസ് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം അങ്ങനത്തെ തരത്തിലാട്ടോ ഇവിടെ ഉറൂസൊക്കെ നടക്കുന്നത്. കാരണം അത്ര വ്യത്യസ്തമായിട്ട് ഫുള്ള് ബാൻഡടി മേളും അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടാട്ടോ ഇവിടുത്തെ ഈ ഉറൂസ് നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണിച്ചു തരാം. എന്താ വെച്ചാൽ അപ്പോൾ ആരും ഇതിനെ അനുകരിക്കരുത്. കാരണം അത്രക്കും എന്താ പറയുക, നമ്മളെ കേരളത്തൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഉറൂസുകാരൊക്കെ നടക്കുന്നത്. ബാൻഡടി മേളം കബലി നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു പോട്ടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. ഇപ്പൊ മുംബൈയിലാണ് ഈ ഒരു ഉറൂസ് നടക്കുന്ന സ്ഥലം. അബ്ദുറഹ്മാൻ അലി ദർഗ. നമ്മളെ കേരളക്കാരനാണ് ഈ അബ്ദുറഹ്മാൻ അലി എന്ന് പറയുന്ന വ്യക്തി. അവരിവിടാണ് ചെറുപ്പത്തിലെ ജീവിച്ച് നല്ല മഹാനാണ്. പക്ഷെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് വേറെ തരത്തിലാണ്. എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഉറൂസിന്റെ ഭാഗമായിട്ട് നാട്ടുകാർക്ക് മൊത്തമായിട്ട് ഇവർ ഫ്രീ ഭക്ഷണം വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ ചങ്ങായിമാരെ, മുംബൈയിൽ വരുന്നവർക്ക് ഫുഡ് സ്ട്രീറ്റ് ഒക്കെ തപ്പണവർക്ക് ഏറ്റവും നല്ല ഫുഡ് സ്ട്രീറ്റാണ് ഡോങ്ക്രി. ഡോങ്ക്രി നോക്കാം, CSMTന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ടാവും ഡോങ്ക്രിയിലേക്ക്. അബ്ദുറഹ്മാൻ അലിയുടെ അവരുടെ ഉറൂസ് അടുക്കുന്നതിന്റെ തിരക്കാട്ടെ ഈ കാണുന്നൊക്കെ. ഒരുപാട് ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫുഡ് സ്ട്രീറ്റാണ് ഇവിടെ. മുസ്ലിങ്ങളെ ഫുഡ് സ്ട്രീറ്റാണ് ഫുള്ള്. കണ്ടോ, ഫുള്ള് ചിക്കനും കബാബും ഇറച്ചിയും ചോറും ചപ്പാത്തിയും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പം എല്ലാവരും പോരിട്ടാ. നോക്കിങ്ങള്.
ഇതാണ് കേട്ടോ ഡോങ്ക്രി. ഡോങ്ക്രിയിലെ മാർക്കറ്റാണ് ഈ കാരണം. മാർക്കറ്റിലുള്ള ജനക്കൂട്ടങ്ങളെ കാണും കേട്ടോ. ഈ ഒരു ഡോങ്ക്രി ഭാഗത്താണ് മുംബൈയിന്റെ മെയിനായിട്ടുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ മുംബൈയിലൊക്കെ വരാണെങ്കിൽ ഡോങ്ക്രി നിങ്ങൾ മിസ് ചെയ്യരുത്, എന്തായാലും ഇങ്ങോട്ട് വരണം.
Mumbai യൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ മഹാന്റെ ഡോങ്ക്രി എന്ന് പറയുന്ന അബ്ദുറഹ്മാൻ അലി ദർഗയുടെ അടുത്തേക്കൊക്കെ വരാം. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോവാം. നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ മക്കബറ വന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോവാ, പഠിച്ചോണ്ട് പ്രാർത്ഥിച്ചിട്ട് പോവാ, അതൊക്കെ പറ്റുള്ളൂ. ഇവിടുത്തെ ഉറൂസ് കണ്ടാൽ നമുക്കൊന്നും റെഡിയാവില്ല. അത്രയ്ക്കും പ്രശ്നങ്ങളാണ്, എന്തൊക്കെയോ ഒരു സംഭവങ്ങളാട്ടോ അവിടെ നടത്തി കൂട്ടണേ. അപ്പൊ എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ മുംബൈയിലെ ഈ ഡോങ്ക്രി എന്ന് പറയുന്ന സ്ഥലത്ത് ഉറൂസിന്റെ അവസ്ഥകൾ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ മത്തേരാനിലേക്കാണ് നമ്മൾ അടുത്ത ഇവിടുത്തെ ഡെസ്റ്റിനേഷൻ. അവിടുത്തെ കാഴ്ചകൾ വീണ്ടും വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.